നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വന്ന് വന്ന് യോഗി ആദിത്യനാഥ് ഇപ്പോൾ പിണറായിക്ക് പഠിക്കുകയാണെന്ന് തോന്നുന്നു. പാർട്ടിക്കും മുകളിൽ താനാണ് വലുത് എന്ന രീതിയിൽ UP മുഖ്യമന്ത്രി പെരുമാറുന്നു എന്ന ആരോപണം ശക്തമായി ഉയരുന്നു. പാർട്ടിയിൽ തന്നെ ഇത് വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും തമ്മിൽ ഉരസലുണ്ട് എന്നത് മുൻപ് തന്നെ വന്ന വിവരങ്ങളാണ്. എന്നാൽ അതിപ്പോൾ മൂർച്ഛിക്കുന്നു. എന്തായാലും UPയിലെ മുഖ്യമന്ത്രിയെ വെട്ടുമോ പ്രധാനമന്ത്രിയെന്ന് കാത്തിരുന്ന് കാണണം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള യോഗി ആദിത്യനാഥിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടുവെന്ന് ഏറെക്കുറെ ചർച്ചകൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയിൽ അദ്ദേഹം രാജിസന്നദ്ധത അറിയിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. BJPക്ക് ഏറെ നിർണായകമായ ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ ഭാവിയെ പോലും ബാധിക്കുന്ന സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു എന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സാധാരണ പ്രവർത്തകനായി തുടരാനാണ് താൽപര്യമെന്ന് നദ്ദയെ മൗര്യ അറിയിച്ചതായാണ് വിവരങ്ങൾ. മൗര്യയും യോഗിയും തമ്മിൽ ഏറെ നാളായി അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. യോഗി നടപ്പാക്കുന്ന പല പദ്ധതികളും സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറ ഇളക്കുന്നതാണെന്ന് മൗര്യ പാർട്ടി വേദികളിൽ സൂചിപ്പിച്ചിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പുകഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ ദയനീയമായ പ്രകടനത്തോടെ മറനീക്കി പുറത്തുവന്നു. യോഗി ഉദ്യോഗസ്ഥർക്ക് അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് ഉദ്യോഗസ്ഥർ പാർട്ടിക്കെതിരായിരുന്നുവെന്നും ഇതാണ് പ്രകടനം മോശമാകാൻ കാരണമെന്നുമാണ് യോഗി വിരുദ്ധർ പറയുന്നത്. അടുത്തിടെ ദേശീയ അധ്യക്ഷൻ നദ്ദ ഉൾപ്പെടെ പങ്കെടുത്ത പാർട്ടി പരിപാടി യോഗിയും മൗര്യയും തമ്മിലുള്ള വിഴുപ്പലക്കലിന്റെ വേദിയായി മാറിയിരുന്നു. സംസ്ഥാനത്തെ മോശം പ്രകടനത്തെക്കുറിച്ച് പരാമർശിക്കെ സർക്കാരിനേക്കാൾ വലുതാണ് സംഘടനയെന്നും സംഘടനയേക്കാൾ വലുതാവാൻ ആർക്കും കഴിയില്ല എന്നും മൗര്യ പറഞ്ഞിരുന്നു. അമിത ആത്മവിശ്വാസമായിരുന്നു പാർട്ടിയുടെ മോശം പ്രകടനത്തിന് കാരണമെന്ന് വിശദീകരിച്ച് യോഗി തിരിച്ചടിക്കുകയും ചെയ്തു. ഇതോടെ ഇരുവരും തമ്മിലുള്ള വിള്ളലിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് പാർട്ടി ദേശീയ അധ്യക്ഷന് തന്നെ ബോധ്യപ്പെട്ടു. ഡൽഹിയിലെത്തിയ നദ്ദ ഇക്കാര്യം പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും അറിയിച്ചതായാണ് വിവരങ്ങൾ. ഇതിന്റെ പശ്ചാത്തലത്തിലാണോ പ്രധാനമന്ത്രിയും പാർട്ടി സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതെന്ന് വ്യക്തമല്ല. പുതിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മോദി ഉൾപ്പെടെ ഉന്നതർ മുഖ്യമന്ത്രി യോഗിയുമായി ഉടൻ കൂടിക്കാഴ്ച നടത്തിയേക്കും. ഇതിലായിരിക്കും നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുക. കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് ഉടൻ ഇടപെടണമെന്ന് ഭൂരിപക്ഷം BJP MLA-മാരും ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ അത് പാർട്ടി സംസ്ഥാന ഘടകത്തിൽ ഒരു പൊട്ടിത്തെറിക്ക് ഇടയാക്കിയേക്കുമെന്നും നേതൃത്വം ഭയക്കുന്നു.
നേതൃമാറ്റം അല്ലാതെ ഒന്നുകൊണ്ടും തൃപ്തരാവില്ല എന്ന ഉറച്ച നിലപാടിലാണ് യോഗി വിരുദ്ധർ. ആ നിലയ്ക്ക് യോഗിയുടെ വാക്കുകൾ കൂടി പരിഗണിച്ച ശേഷമായിരിക്കും തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ RSSന്റെ പിന്തുണയുള്ള യോഗിയെ ഒതുക്കുക BJPക്ക് അത്ര എളുപ്പവുമാകില്ല. UPയിൽ വലിയൊരു പ്രതിസന്ധിയാണ് BJP നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യോഗിക്ക് നേരെ വലിയ രീതിയിൽ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പ് വരികയാണ്. മൗര്യ ഒരു തരത്തിലും യോഗിയുമായി ഒത്തുതീർപ്പിന് തയ്യാറല്ലാതെ നിൽക്കുകയാണ്. ഇത്തരത്തിൽ സ്വന്തം ഇഷ്ടത്തിന് പ്രവർത്തിക്കാൻ യോഗിയെ അനുവദിക്കരുത് എന്നാണ് ഭൂരിഭാഗം നേതാക്കളും ഇപ്പോൾ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.